നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. ഞാൻ മിനി. പ്രധാന വാർത്തകൾ. കാത്തിരിപ്പുകൾക്ക് വിരാമമിട്ട് പരാതികൾക്ക് തീർപ്പുകണ്ട് ആശ്വാസം പകർന്ന palakkad കരുതലും കൈത്താങ്ങും. പോത്തുണ്ടി അണക്കെട്ടിലെ ഷട്ടർ തകരാർ പരിഹരിച്ചു. palakkad ബിജെപിക്കുള്ളിൽ വീണ്ടും കലാപം. ജില്ലാ കമ്മിറ്റി അംഗം പാർട്ടി വിട്ടു. സംസ്ഥാന സ്കൂൾ കലോത്സവം palakkad ഇനെ പ്രതിനിധീകരിക്കുന്നത് 798 മത്സരാർത്ഥികൾ. വാർത്തകൾ വിശദമായി. കാത്തിരിപ്പുകൾക്ക് വിരാമമിട്ട് പരാതികൾക്ക് തീർപ്പുകണ്ട് ആശ്വാസം പകർന്ന palakkad കരുതലും കൈത്താങ്ങും. 2.32 ലക്ഷം രൂപയുടെ ജലക്കരത്തിൽ ആശങ്കപ്പെട്ട സെക്യൂരിറ്റി ജീവനക്കാരന് ആശ്വാസം പകർന്ന് palakkad ഇന്ന് നടന്ന താലൂക്ക് തല കരുതലും കൈത്താങ്ങും അദാലത്ത്. palakkad പട്ടിക്കര സ്വദേശി എം രാജേന്ദ്രനാണ് തുക ഇളവ് ചെയ്ത് കിട്ടാൻ അദാലത്തിലെത്തിയത്. ബില്ലുകൾ പരിശോധിച്ച മന്ത്രി കെ കൃഷ്ണൻകുട്ടി 1010 രൂപ മാത്രം രാജേന്ദ്രനിൽ നിന്നും ഈടാക്കിയാൽ മതിയെന്ന് ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി. വർഷങ്ങളായുള്ള മാലിന്യ പ്രശ്നത്തിന് പരിഹാരം തേടിയെത്തിയ പറളി 13-ാം വാർഡിലെ വൃന്ദാവൻ ഗാർഡനിലെ താമസക്കാരായ ജിഷയ്ക്കും സുനിതയ്ക്കും അദാലത്ത് ആശ്വാസമേകി. വർഷങ്ങളായി അറ്റകുറ്റപ്പണികളോ ശുചീകരണമോ നടക്കാത്ത നിലയിലുണ്ടായിരുന്ന വീടിനടുത്തുകൂടി പോകുന്ന ഇറിഗേഷൻ കനാലിൽ മഴക്കാലത്തും കൃഷിക്കായി വെള്ളം തുറക്കുമ്പോഴും മലിനജലം കരകവിഞ്ഞൊഴുകി കിണറുകൾ മലിനമാവുകയും റോഡ് തകരുകയും പ്ലാസ്റ്റിക് മാലിന്യം വ്യാപിക്കുകയും ചെയ്യുന്നുവെന്നായിരുന്നു പരാതി. കനാലിന് പാർശ്വഭിത്തി നിർമ്മിക്കാൻ മന്ത്രി എം ബി രാജേഷ് നിർദ്ദേശം നൽകി. റോഡ് നിർമ്മിക്കാൻ പഞ്ചായത്ത് ഭരണസമിതിയെ മന്ത്രി ചുമതലപ്പെടുത്തി. മാലിന്യ പ്രശ്നത്തിന് ഒരു മാസത്തിനകം palakkad നഗരസഭ, പറളി, പിരായിരി പഞ്ചായത്ത് സെക്രട്ടറിമാർ പരിശോധിച്ച് പരിഹാരം കണ്ടെത്താനും മന്ത്രി രാജേഷ് നിർദ്ദേശം നൽകി. പുത്തൂർ പ്രിയദർശിനി നഗറിലെ ശോഭയുടെ പരാതിയിൽ സ്ഥലത്ത് പരാതിക്കാരന്റെ സാന്നിധ്യത്തിൽ പരിശോധിച്ച് രണ്ടാഴ്ചക്കകം വീടിന് ഭീഷണിയായ മരങ്ങൾ വെട്ടി നീക്കൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പരിശോധിച്ച് നടപടിയെടുക്കാൻ palakkad നഗരസഭാ സെക്രട്ടറിക്ക് നിർദ്ദേശം നൽകി. ഒലവക്കോട് പത്മരോഹിണി രവീന്ദ്രൻ നായരുടെ 4 വർഷത്തെ പരാതിയായ വീടിന് ഭീഷണിയായ സമീപവാസിയുടെ കൂറ്റൻ പ്ലാവ് വെട്ടി നീക്കാൻ മന്ത്രി കൃഷ്ണൻകുട്ടി അദാലത്തിൽ ഉത്തരവിട്ടു. പോത്തുണ്ടി അണക്കെട്ടിലെ ഷട്ടർ തകരാർ പരിഹരിച്ചു. അനിശ്ചിതത്വത്തിനും ആശങ്കയ്ക്കും വിരാമമിട്ട് പോത്തുണ്ടി അണക്കെട്ടിലെ ഷട്ടർ തകരാർ പരിഹരിച്ചു. ഇതോടെ രണ്ടാം വിള ജലവിതരണം പുനരാരംഭിച്ചു. 5 ദിവസങ്ങളായി കേടായിരുന്ന ഷട്ടർ നേരെയാക്കാൻ പരിശ്രമം നടത്തിയിരുന്നുവെങ്കിലും സാധിച്ചിരുന്നില്ല. തൃശൂരിൽ നിന്ന് 2 മുങ്ങൽ വിദഗ്ധർ എത്തിയാണ് പ്രശ്നത്തിന് പരിഹാരം കണ്ടത്. വെള്ളത്തിനടിയിൽ ഷട്ടറിന്റെ വേർപെട്ട ഭാഗം കൂട്ടിയോജിപ്പിക്കുകയായിരുന്നു. മലമ്പുഴ മെക്കാനിക്കൽ വിഭാഗത്തിലെ Vishnu Fayas, Pothundi head works section AEP Pramod, overseer Ramesh എന്നിവർ നേതൃത്വം നൽകി. ഇടതുകര കനാലിലൂടെ 60 സെന്റിമീറ്റർ അളവിൽ വെള്ളം തുറന്നുവിട്ടു. മോട്ടോറും സ്റ്റീൽ റോപ്പും ഉപയോഗിച്ച് ഷട്ടർ തുറക്കുന്ന സംവിധാനം പ്രവർത്തനക്ഷമമായിരുന്നില്ല. ജലവിതരണം വൈകിയതിനാൽ പല പാടശേഖരങ്ങളും ഉണക്കുഭീഷണിയിലായിരുന്നു. 55 അടി സംഭരണ ശേഷിയാണ് പോത്തുണ്ടി ഡാമിനുള്ളത്. palakkad ബിജെപിക്കുള്ളിൽ വീണ്ടും കലാപം.
ജില്ലാ കമ്മിറ്റി അംഗം പാർട്ടി വിട്ടു. ആഭ്യന്തര പ്രശ്നങ്ങൾ രൂക്ഷമായ palakkad BJPക്കുള്ളിൽ വീണ്ടും കലാപം. ജില്ലാ കമ്മിറ്റി അംഗം സുരേന്ദ്രൻ തരൂർ പാർട്ടി വിട്ടു. കഴിഞ്ഞ കുറച്ചു കാലമായി നേതൃത്വവുമായി കലഹിച്ചു നിൽക്കുന്നയാളാണ് സുരേന്ദ്രൻ. നേതൃത്വത്തിന്റെ ഏകപക്ഷീയ നിലപാടുകളോട് യോജിച്ച് മുന്നോട്ട് പോവാത്തതിനാലാണ് പാർട്ടി വിട്ടതെന്ന് സുരേന്ദ്രൻ അറിയിച്ചു. 5-ന് പെരിങ്ങോട്ടുകുറിശിയിൽ ചേരുന്ന യോഗത്തിൽ സഹപ്രവർത്തകർക്കൊപ്പം വികസന മുന്നണിയിൽ ചേരാനാണ് സുരേന്ദ്രന്റെ തീരുമാനം എന്നറിയുന്നു. സംസ്ഥാന സ്കൂൾ കലോത്സവം palakkad ഇനെ പ്രതിനിധീകരിക്കുന്നത് 798 മത്സരാർത്ഥികൾ. നാളെ മുതൽ തിരുവനന്തപുരത്ത് ആരംഭിക്കുന്ന 63ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ palakkad ജില്ലയിൽ നിന്നും 798 മത്സരാർത്ഥികൾ മാറ്റുരയ്ക്കും. രണ്ടാം സ്ഥാനം നേടിയ 19 പേരാണ് അപ്പീലിന്റെ അടിസ്ഥാനത്തിൽ പങ്കെടുക്കുന്നത്. നാദസ്വരം ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിഭാഗം വിചിത്രവീണ എന്നീ ഇനങ്ങളിൽ ഒഴികെയുള്ള എല്ലാ മത്സര ഇനങ്ങളിലും palakkad ജില്ലയിലെ മത്സരാർത്ഥികൾ മാറ്റുരയ്ക്കുന്നുണ്ട്. കലോത്സവത്തിനുള്ള രജിസ്ട്രേഷൻ ഇന്നും ആരംഭിച്ചു. 25 വേദികളിലായാണ് മത്സരങ്ങൾ തലസ്ഥാനത്ത് നടക്കുന്നത്. ഇത്തവണ 4 തദ്ദേശീയ നൃത്തരൂപങ്ങൾ കൂടി മത്സര ഇനത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പണിയ നൃത്തം, പളിയ നൃത്തം, മലപ്പുലയ ആട്ടം, ഇരുള നൃത്തം എന്നിവയാണവ. 8-ന് ചേരുന്ന സമാപന സമ്മേളനത്തിൽ നടൻ ടൊവിനോ തോമസ് മുഖ്യാതിഥിയായിരിക്കും. വാട്ടർ അതോറിറ്റിയുടെ അനാസ്ഥ, തകർന്ന ലൈനിലൂടെ മാസങ്ങളായി കുടിവെള്ളം പാഴാവുന്നു. വാട്ടർ അതോറിറ്റിയുടെ അനാസ്ഥയുടെ നേർസാക്ഷ്യമായി മാസങ്ങളായി പൈപ്പ് പൊട്ടി കുടിവെള്ളം പാഴാവുന്നു. ഒലവക്കോട് കാത്തലിക് സിറിയൻ ബാങ്കിനും മീൻ മാർക്കറ്റിനും എതിർവശത്താണ് മാസങ്ങളായി കുടിവെള്ളം പാഴാവുന്നത്. വെള്ളം റോഡിലൂടെ പരന്നൊഴുകിയും കെട്ടിനിന്നും വളരെയേറെ വൃത്തിഹീനമായ സാഹചര്യമാണ് നിലവിലുള്ളതെന്ന് പരിസരവാസികൾ പരാതിപ്പെട്ടു. പലവട്ടം വാട്ടർ അതോറിറ്റി അധികാരികളോട് വാർഡ് കൗൺസിലർ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളോടും പരാതിപ്പെട്ടെങ്കിലും ഒരാളും തിരിഞ്ഞു നോക്കിയിട്ടില്ലെന്നാണ് ആക്ഷേപം. ബില്ലടയ്ക്കാൻ ചെറിയൊരു കാലവിളംബം വന്നാൽ കണക്ഷൻ കട്ട് ചെയ്തതടക്കം കർശനമായി നടപടിയെടുക്കുന്ന ജല അതോറിറ്റിക്കാർക്ക് മാസങ്ങളായി പൊതുസ്ഥലത്തെ ലൈൻ തകർന്ന് കുടിവെള്ളം പാഴാവുന്നതിൽ ഒരാക്ഷേപവുമില്ല. വഴിയിൽ കെട്ടിനിൽക്കുന്ന ചെളിവെള്ളം തിരിച്ച് പമ്പിംഗ് ലൈനിലൂടെ പോകുന്നുണ്ടെന്നാണ് ആക്ഷേപം. രാത്രി കാലങ്ങളിൽ വലിയ തോതിലാണ് വെള്ളം പാഴാവുന്നത്. ഒരിടവേളയ്ക്ക് ശേഷം കൂടുതൽ വാർത്തകളിലേക്ക് വരാം.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോട് കൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
വാർത്തകൾ തുടരുന്നു. സ്റ്റേഷനും പരിസരവും ശുചീകരിച്ച് മാതൃകാപരമായി പുതുവത്സരത്തെ സ്വാഗതം ചെയ്ത് മലമ്പുഴ police. പുതുവത്സരത്തെ മലമ്പുഴ സ്റ്റേഷനിലെ പോലീസുകാർ വരവേറ്റത് മാതൃകാപരമായി. തങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥാപനവും പരിസരവും വൃത്തിയാക്കിക്കൊണ്ടാണ് മലമ്പുഴ police മാതൃക തീർത്തത്. തൂത്തുവാരി വൃത്തിയാക്കി ചപ്പുചവറുകൾ കത്തിച്ചു കളയുകയും മതിലിൽ പെയിന്റ് അടിച്ച് വൃത്തിയാക്കുകയും ചെയ്തു. ഇതിനുള്ള മൂലധനം ഔദ്യോഗിക കണക്കിൽപ്പെടുത്താനും അനുമതിക്കായി കാത്തുനിൽക്കാനും സമയം കളയാതെ സ്വന്തം പോക്കറ്റിൽ നിന്നും ഷെയർ ചെയ്തെടുത്താണ് പോലീസുകാർ സ്വരൂപിച്ചത്. തൊഴിലിടം ശുചീകരിക്കേണ്ടതും വൃത്തിയായി സൂക്ഷിക്കേണ്ടതും മറ്റാരുടെയും ചുമലിലിടാതെ സ്വന്തം ഉത്തരവാദിത്തമാണെന്ന നല്ലൊരു സന്ദേശമാണ് ഈ സതുദ്യമത്തിലൂടെ സേനാംഗങ്ങൾ സമൂഹത്തിന് സംഭാവന ചെയ്തത്. ശക്തമായ കാറ്റിൽ തെങ്ങ് മുറിഞ്ഞ് വീടിന് മുകളിൽ പതിച്ചു. തലനാരിഴയ്ക്ക് വീട്ടുകാർ രക്ഷപ്പെട്ടു. അതിശക്തമായ കാറ്റിൽ തെങ്ങ് മുറിഞ്ഞു വീണ് വീടിന്റെ ഭാഗം തകർന്നു. വീട്ടിലുണ്ടായിരുന്നവർ തലനാരിഴയ്ക്ക് പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. തച്ചനാട്ടുകര നാട്ടുകലിലാണ് സംഭവം. ആലിക്കപ്പറമ്പിൽ റേഹാനത്തിന്റെ വീടിന് മുകളിലേക്കാണ് കഴിഞ്ഞ ദിവസം തെങ്ങ് മുറിഞ്ഞു വീണത്. അടുക്കള ഭാഗം പൂർണ്ണമായി തകർന്നു. വിവരമറിഞ്ഞ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KPM Saleem, മൂന്നാം വാർഡംഗം ബിന്ദു എന്നിവർ സ്ഥലത്തെത്തി. വീട്ടുകാരുടെ പുനരധിവാസത്തിന് വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്ന് അറിയിച്ചു. 3.5 വയസ്സുകാരിക്ക് നേരെ ലൈംഗികാതിക്രമം. ഒഡീഷ സ്വദേശി അറസ്റ്റിൽ. 3.5 വയസ്സുള്ള കുഞ്ഞിനു നേരെ ലൈംഗികാതിക്രമത്തിന് മുതിർന്ന 20-കാരനായ ഒഡീഷ സ്വദേശിയുടെ അറസ്റ്റ് police രേഖപ്പെടുത്തി. ഒഡീഷയിലെ റൈഗാഡ് സ്വദേശി അശോക് മഞ്ചിയുടെ അറസ്റ്റാണ് നാട്ടുകൽ police രേഖപ്പെടുത്തിയത്. അരിയൂരിലെ മില്ലിൽ ജോലി ചെയ്തിരുന്ന അശോക് മഞ്ചി ഇതേ മില്ലിലെ മറ്റൊരു ഇതര സംസ്ഥാന തൊഴിലാളിയുടെ കുഞ്ഞിന് നേരെയാണ് ലൈംഗിക അതിക്രമത്തിന് മുതിർന്നത്. ഇത് കണ്ട് നാട്ടുകാരിൽ ഒരാൾ ബഹളം വെച്ചപ്പോൾ ഇയാൾ ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുകയും നാട്ടുകാർ ചേർന്ന് തടഞ്ഞു വെച്ച് പോലീസിൽ വിവരം അറിയിക്കുകയുമായിരുന്നു. സ്കൂട്ടറിൽ റോഡ് മുറിച്ചു കടക്കുമ്പോൾ സ്വകാര്യ ബസ്സിടിച്ച യുവതി അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ഒറ്റപ്പാലത്തിന് സമീപം റോഡ് മുറിച്ചു കടക്കുന്നതിനിടെ സ്വകാര്യ ബസ്സിടിച്ച സ്കൂട്ടർ യാത്രക്കാരിയായ യുവതി അത്ഭുതകരമായി പരിക്കുകളോടെ രക്ഷപ്പെട്ടു. ലക്കിടി പേരൂർമംഗലം ഓടത്ത് മണികണ്ഠന്റെ ഭാര്യ രജിതയാണ് അത്ഭുതകരമായി രക്ഷപ്പെട്ടത്. palakkad കുളപ്പുള്ളി പാതയിൽ ഈസ്റ്റ് മനിശ്ശേരി ഗോഡൌണിന് സമീപമാണ് ഇന്നലെ വൈകിട്ട് അപകടമുണ്ടായത്. സ്കൂട്ടറിൽ സാവകാശം റോഡിന് കുറുകെ വരുമ്പോൾ വേഗത്തിൽ വന്ന സ്വകാര്യ ബസ് ഇടിക്കുകയായിരുന്നു. ബസിന്റെ മുൻഭാഗത്ത് കുടുങ്ങിയ സ്കൂട്ടറുമായി ഏതാനും അടി മുന്നോട്ട് പോയ ശേഷമാണ് വണ്ടി നിർത്തിയത്. കണ്ണിയമ്പുറത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിക്കപ്പെട്ട യുവതി അപകടനില തരണം ചെയ്തിട്ടുണ്ട്. നട്ടെല്ലിനും വാരിയെല്ലിനും മറ്റും പരിക്കുണ്ട്. ദേശീയപാതയിൽ വാഹനാപകടം, കോട്ടയം സ്വദേശി മരിച്ചു. ദേശീയപാതയിൽ വാഹനാപകടം, കോട്ടയം സ്വദേശി മരിച്ചു. ദേശീയപാതയിലെ ചുവട്ടുപാടത്ത് ലോറിക്ക് പിന്നിൽ ബൈക്കിടിച്ച് ഒരാൾ മരിച്ചു. സഹയാത്രികന് ഗുരുതരമായി പരിക്കേറ്റു. കോട്ടയം പാമ്പാടി പൂരപ്ര സനലാണ് മരിച്ചത്. കൂടെയുണ്ടായിരുന്ന ചങ്ങനാശ്ശേരി പെരുമ്പനച്ചി സ്വദേശി ഇവിയോണിനെ ഗുരുതര പരിക്കുകളോടെ തൃശൂരിലെ സ്വകാര്യ മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. വടക്കഞ്ചേരി മണ്ണുത്തി ദേശീയപാതയിൽ ചുവട്ടുപാടത്ത് വെള്ളിയാഴ്ച പുലർച്ചെ 1 മണിയോടെയാണ് അപകടമുണ്ടായത്. ദേശീയപാതയ്ക്ക് അരികിൽ നിർത്തിയിട്ട ലോറിക്ക് പിന്നിലാണ് ഇവർ ഓടിച്ചിരുന്ന ബൈക്ക് ഇടിച്ചതെന്നാണ് police പറയുന്നത്. മരിച്ച സനലിന് ഫിലിം എഡിറ്റിംഗ് ജോലിയാണ്. ബാംഗ്ലൂരിലേക്ക് പോകുന്ന വഴിയാണ് അപകടം. വടക്കഞ്ചേരി police സ്ഥലത്തെത്തി തുടർ നടപടികൾ സ്വീകരിച്ചു. പുതുവത്സര കേക്കും പുതുവസ്ത്രങ്ങളും വിതരണം ചെയ്ത് സ്വപ്നം palakkad. പാർശ്വവൽക്കരിക്കപ്പെട്ട ജനവിഭാഗത്തിനു വേണ്ടി കഴിഞ്ഞ 11 വർഷമായി പ്രവർത്തിക്കുന്ന സ്വപ്നം palakkad സൊസൈറ്റിയുടെ പുതുവത്സര ആഘോഷം നടത്തി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് K Binimol ഉദ്ഘാടനം നിർവഹിച്ചു. രക്ഷാധികാരി NG Johnson അധ്യക്ഷനായി. മുഖ്യ അതിഥി നഗരസഭാ ചെയർപേഴ്സൺ പ്രമീള ശശിധരൻ പുതുവസ്ത്ര വിതരണോദ്ഘാടനം നിർവഹിച്ചു. palakkad ജില്ലാ police മുൻ മേധാവി R Anand മുഖ്യപ്രഭാഷണം നടത്തി. ഫാദർ ജിൻഡോ ചിറയത്ത് ഡയറക്ടർ ക്രിസ്മസ് പുതുവത്സര സന്ദേശം നൽകി. ഫാദർ തോമസ് വാഴക്കാല കേക്കിന്റെ വിതരണോദ്ഘാടനം നടത്തി. സൊസൈറ്റിയുടെ പ്രസിഡന്റായി ഒരു പതിറ്റാണ്ട് പ്രവർത്തിച്ച രക്ഷാധികാരി NG ജോൺസണെ ചടങ്ങിൽ പൊന്നാടയും മെമന്റോയും നൽകി ആദരിച്ചു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി Palakkad town president M Asan Muhammad Haji, Shaju CK, Siju ES, NV John, Rizana Begum എന്നിവർ സംസാരിച്ചു. പ്രസിഡന്റ് ലില്ലി വാഴയിൽ സ്വാഗതവും സെക്രട്ടറി പ്രസാദ് മാണിക് നന്ദിയും പറഞ്ഞു. കുടുംബാംഗങ്ങളുടെ സാംസ്കാരിക വേദിയും സമാപന സമ്മേളനവും നടത്തി. അംഗങ്ങൾക്ക് പുതുവത്സര കേക്കും പുതുവസ്ത്രങ്ങളും വിതരണം ചെയ്തു.
പ്രേരിപ്പിക്കുക എന്നുള്ളതാണ്. സമൂഹത്തിലിറങ്ങി നല്ല കാര്യങ്ങൾ ചെയ്യാൻ പ്രേരിപ്പിച്ച ഒരു മക്കളും ഒരു കാരണവശാലും കേടുവരില്ല. കാരണം ഇത് എനിക്ക് കിട്ടുന്ന വരുമാനം ഞാൻ സമ്പാദിച്ചതാണ്, അത് എനിക്ക് മാത്രമാണ് ചിന്തിക്കുമ്പോഴാണ് അത്തരത്തിലുള്ള ചിന്താഗതികൾ മാറി വരുന്നത്. നമ്മളെല്ലാവരും, ഞാൻ വലിയൊരു ഭക്തയൊന്നുമല്ല. ഞാനിങ്ങനെ എല്ലാ അമ്പലങ്ങളിലും പോയി രാവിലെ സകല അമ്പലങ്ങളിലും പോവുക, എല്ലാ ദൈവങ്ങളെയും തൊഴുക, ഞാനങ്ങനെ ചെയ്യില്ല. എനിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ വൃത്തിയായി എല്ലാവർക്കും ഉതകുന്ന തരത്തിൽ, അവിടെ ജാതിയോ മതമോ രാഷ്ട്രീയമോ ഞാൻ നോക്കാറില്ല. എനിക്ക് ചെയ്യാൻ പറ്റുന്നതാണോ ഞാൻ ചെയ്യും. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഞാൻ എന്ത് സഹായം പറഞ്ഞാലും എൻ്റെ സഹായം ഒരിക്കലും ഒരാളോടും പറയരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഞാൻ അന്ന് എൻ്റെ മകളുടെ വിവാഹമായതുകൊണ്ട് ഞാൻ ഓഗസ്റ്റിൽ ഞാൻ പറഞ്ഞു, എൻ്റെ മകളുടെ വിവാഹത്തിന് ഞാൻ നിങ്ങളെല്ലാവരെയും എനിക്ക് ക്ഷണിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. കാരണം അത്രയും ആൾക്കാരെ എനിക്ക് വിളിക്കാനുള്ളത് കൊണ്ട് അതാണ് ഞാൻ അന്ന് പറഞ്ഞത്. ഞാൻ അന്ന് മാത്രമാണ് പ്രഖ്യാപിച്ചത്, എനിക്ക് നിങ്ങൾക്കൊരു ദിവസത്തെ ഭക്ഷണം തരണം, ഒരു നേരത്തെ ഭക്ഷണം തരണം എന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് അടുത്ത ക്രിസ്മസ് വെക്കേഷന് നിങ്ങളുടെ ഭക്ഷണം എൻ്റെ വകയായിരിക്കട്ടെ എന്ന് ഞാൻ അന്ന് പ്രഖ്യാപിക്കാനുള്ള കാരണം. കാരണം അത് എനിക്ക് തരണം നിങ്ങൾക്ക്, എൻ്റെ മകളുടെ സന്തോഷം, എൻ്റെ മകളുടെ കല്യാണം വിവാഹം നന്നായി നടന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹം കൊണ്ടാണ് കഴിഞ്ഞത് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അല്ലാതെ ഞാൻ ഈശ്വരനിലൂടെ ദൈവത്തിൻ്റെ അടുത്ത് പോയി നാല് നേരം ദൈവത്തിനോട് പ്രാർത്ഥിക്കുകയാണ് ഞാൻ എൻ്റെ മകളുടെ കല്യാണം കഴിയണ്ട, നിങ്ങളുടെ അനുഗ്രഹമാണ് എൻ്റെ അനുഗ്രഹം എന്ന് മനസ്സിലാക്കുന്നതാണ്. നമ്മൾ പലപ്പോഴും നമ്മൾ വാഗ്ദാനങ്ങൾ നൽകുമ്പോൾ എനിക്ക് ചെയ്യാൻ പറ്റുന്ന വാഗ്ദാനങ്ങളായിരിക്കണം ഞാൻ കൊടുക്കേണ്ടത്.
മറ്റു വാർത്തകളിലേക്ക് വരാം ഒരിടവേളയ്ക്ക് ശേഷം.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
ഉം. പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോട് കൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
ചെക്കന്റെയും പെണ്ണിന്റെയും പൊരുത്തം ചേർന്ന് വന്നാൽ തന്നെ കല്യാണം കഴിഞ്ഞ പോലെ.
അതെങ്ങനെ ശരിയാകും? ഞങ്ങൾക്കും പൊരുത്തം നോക്കണ്ടേ?
നിങ്ങൾക്കോ?
അമ്മയ്ക്ക് പൊരുത്തമായ കാഞ്ചീപുരം പട്ട്, എനിക്ക് പൊരുത്തമായ ബനാറസി, ചേട്ടന് പൊരുത്തമായ കുർത്ത, ചേച്ചിക്ക് പൊരുത്തമായ ലെഹങ്ക, പിന്നെ മുത്തശ്ശനും മുത്തശ്ശിക്കും നമ്മുടെ പാരമ്പര്യത്തിന് പൊരുത്തമായ കസവ് സാരി കസവുമുണ്ട്. കുട്ടികളുടെ ട്രെൻഡിന് പൊരുത്തമായ പുതുപുത്തൻ കളക്ഷൻ.
ഇങ്ങനെ എല്ലാ പൊരുത്തങ്ങളും ചേരുന്നിടം ശ്രീ ഗണപതി സിൽക്സ്.
ഏവർക്കും പൊരുത്തമായ വസ്ത്രങ്ങൾക്ക് ശ്രീ ഗണപതി സിൽക്സ് ഓഗസ്റ്റ് 23 മുതൽ പാലക്കാടിലും.
വാർത്തകൾ തുടരുന്നു. രാമനാഥപുരം കരയോഗം മന്നം ജയന്തി ആഘോഷിച്ചു. palakkad രാമനാഥപുരം NSS കരയോഗം സമുദായ ആചാര്യൻ മന്നത്ത് പത്മനാഭന്റെ 148-ാമത് മന്നം ജയന്തി ആഘോഷിച്ചു. കരയോഗ അങ്കണത്ത് നടന്ന ചടങ്ങിൽ മന്നത്ത് പത്മനാഭന്റെ ഛായാചിത്രത്തിനു മുന്നിൽ ഭദ്രദീപം തെളിയിച്ച് പുഷ്പാർച്ചന നടത്തി. താലൂക്ക് യൂണിയൻ ഭരണസമിതി അംഗം പി സന്തോഷ് കുമാർ ജയന്തി ദിനാചരണം ഉദ്ഘാടനം ചെയ്തു. കരയോഗം പ്രസിഡന്റ് കെ സന്തോഷ് കുമാർ അധ്യക്ഷനായി. കരയോഗം സെക്രട്ടറി ഹരിദാസ് മച്ചിങ്ങൽ മുഖ്യ പ്രഭാഷണം നടത്തി. കരയോഗം വനിതാ സമാജം president Shalini Santhosh, secretary J Ambili, R Suhasini, Bindu P, Priya Prashanth, Balasamajam union ഭരണസമിതി അംഗം തീർത്ഥ ഹരിദാസ് എന്നിവർ സംസാരിച്ചു. ഓട്ടോ ഡ്രൈവർ കുഴഞ്ഞു വീണ് മരിച്ചു. ഓട്ടോ ഡ്രൈവർ കുഴഞ്ഞു വീണ് മരിച്ചു. അലനല്ലൂർ എസ്റ്റേറ്റ് പടി തിരുവാലപ്പറ്റ അൻവർ ഷാഫി ആണ് മരിച്ചത്. കഴിഞ്ഞ ദിവസം വീട്ടുമുറ്റത്തെ വിറക് വെട്ടുന്നതിനിടെയായിരുന്നു കുഴഞ്ഞു വീണത്. ഉടൻ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. അലനല്ലൂരിലെ സംയുക്ത ഓട്ടോ തൊഴിലാളി യൂണിയൻ എക്സിക്യൂട്ടീവ് അംഗമാണ്. ഭാര്യ സാജിദ, മക്കൾ റിനു ജസ്ലിൻ, റിയ ഫാത്തിമ, റിഫ നൌറിൻ, മുഹമ്മദ് സ്വാലിഹ്, മരുമകൻ അനസ്. പുതുപ്പരിയാരം പ്രാഥമികാരോഗ്യ കേന്ദ്രവും പരിസരവും ശുചീകരിച്ച് CITU. CITU പ്രവർത്തകർ ശുചീകരണം നടത്തി. കേരളം സമ്പൂർണ്ണ മാലിന്യ വിമുക്തമാക്കാൻ മാലിന്യം വലിച്ചെറിയരുത് പദ്ധതിയുടെ ഭാഗമായി CITU സംസ്ഥാന കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം തൊഴിലാളികൾ അവർ പണിയെടുക്കുന്ന സ്ഥാപനങ്ങളും പരിസരങ്ങളും പ്രദേശങ്ങളും ശുചീകരിച്ചു. CITU Malampuzha division കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പുതുപ്പരിയാരം പ്രാഥമിക ആരോഗ്യ കേന്ദ്രവും പരിസരവും ശുചീകരിച്ചു. ശുചീകരണ പ്രവർത്തനം സംസ്ഥാന കമ്മിറ്റി അംഗം എൽ ഇന്ദിര ഉദ്ഘാടനം ചെയ്തു. ജില്ലാ കമ്മിറ്റി അംഗം കെ സുകുമാരൻ അധ്യക്ഷത വഹിച്ചു. CITU ജില്ലാ കമ്മിറ്റി അംഗം ആർ പുരുഷോത്തമൻ മുഖ്യപ്രഭാഷണം നടത്തി. ASHA workers union panchayat secretary Geetha, lottery union panchayat secretary K Kannan, നിർമ്മാണ തൊഴിലാളി union panchayat secretary C Ramakrishnan, health inspector Ramadas എന്നിവർ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. മണ്ണാർക്കാട് അഖിലേന്ത്യാ സെവൻസ് ഗാലറി നിർമ്മാണം ആരംഭിച്ചു. മണ്ണാർക്കാട് ഫുട്ബോൾ അസോസിയേഷൻ സംഘടിപ്പിക്കുന്ന 12ാമത് അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിനുള്ള ഗാലറി നിർമ്മാണം ആരംഭിച്ചു. 18 മുതലാണ് ടൂർണമെന്റിന്റെ വിസിൽ മുഴങ്ങുക. ഗാലറിയുടെ കാലുനാട്ടൽ കർമ്മം നഗരസഭാ ചെയർമാൻ സി മുഹമ്മദ് ബഷീർ നിർവഹിച്ചു. 5000-ൽ പരം കാണികളെ ഉൾക്കൊള്ളാൻ കഴിയുന്ന രൂപത്തിൽ പൂർണ്ണമായും സ്റ്റീലിലാണ് താൽക്കാലിക ഗാലറിയുടെ നിർമ്മാണം. ബന്ധപ്പെട്ട സർക്കാർ വകുപ്പുകളുടെ അനുമതികളോടെയും ഗ്രീൻ പ്രോട്ടോകോൾ പാലിച്ചുമാണ് ടൂർണമെന്റ് നടത്തുകയെന്ന് സംഘാടകർ അറിയിച്ചു. MFA president M Muhammad Cherootty അധ്യക്ഷത വഹിച്ചു. ഒരിടവേള കൂടി.
palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് പാലക്കാട്ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ. Antique Chettinad temple light weight.
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. കേരളത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
വാർത്തകൾ തുടരുന്നു. ഹരീഷ് കണ്ണനും ജോസ് ചാലക്കലും ജില്ലാ ഭാരവാഹികൾ. ഹരീഷ് കണ്ണനും ജോസ് ചാലക്കലും ജില്ലാ ഭാരവാഹികൾ. Kairali Marriage Brokers Unity KMBU Palakkad ജില്ലാ ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. വിജയൻ മേലാർക്കാട് രക്ഷാധികാരി, ഹരീഷ് കണ്ണൻ president, Sasi Kodumbu vice president, Jose Chalakkal secretary, Parvathy Nandan Keezhayi joint secretary, A Saleem treasurer എന്നിവരാണ് ഭാരവാഹികൾ. എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളായി PS Ali, Athikode Parvathy, Ayalur Parvathy, Saraswathi Chettitheruvu, Hajara Kalmandapam എന്നിവരെയും തെരഞ്ഞെടുത്തു. വാർഷിക പൊതുയോഗത്തിൽ പ്രസിഡന്റ് ഹരീഷ് കണ്ണൻ അധ്യക്ഷനായി. സെക്രട്ടറി ജോസ് ചാലക്കൽ മുഖ്യപ്രഭാഷണം നടത്തി. ന്യൂ ഇയർ കേക്ക് വിതരണവും ഉണ്ടായി. റോഡ് നാടിന് സമർപ്പിച്ചു. മണ്ണാർക്കാട് കുമരംപുത്തൂർ ഗ്രാമപഞ്ചായത്തിലെ പള്ളിക്കുന്ന് മദ്രസ ചേരിങ്ങൽ road advocate N Shamsuddin MLA നാടിന് സമർപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം ഗഫൂർ കോൽക്കളത്തിൽ അധ്യക്ഷനായി. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം മുസ്തഫ വറോടൻ, ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ സഹദ് അരിയൂർ, നൌഫൽ തങ്ങൾ, പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് KK Lakshmikutty, Ponpara Koyakutty, Muhammad Haji, Muhammad Ali Ansari, Thomas, Basheer Kattikkunnan, Abu Varodan തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. കാത്തിരിപ്പുകൾക്ക് വിരാമമിട്ട് പരാതികൾക്ക് തീർപ്പുകണ്ട് ആശ്വാസം പകർന്ന palakkad കരുതലും കൈത്താങ്ങും. പോത്തുണ്ടി അണക്കെട്ടിലെ ഷട്ടർ തകരാർ പരിഹരിച്ചു. palakkad BJPക്കുള്ളിൽ വീണ്ടും കലാപം. ജില്ലാ കമ്മിറ്റി അംഗം പാർട്ടി വിട്ടു. സംസ്ഥാന സ്കൂൾ കലോത്സവം palakkad ഇനെ പ്രതിനിധീകരിക്കുന്നത് 798 മത്സരാർത്ഥികൾ. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.